ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. പീരുമേട്ടിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ സീത മരിച്ചത് കാട്ടാന ആക്രമണത്തിൽ തന്നെയെന്ന് പോലീസിന്റെ നിഗമനം. ശരീരത്തിലെ പരിക്കുകൾ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായതാണ്. വനത്തിന് പുറത്തേക്ക് എടുത്തുകൊണ്ടുവരുമ്പോൾ താങ്ങിപ്പിടിച്ചതാണ് കഴുത്തിലെ പരിക്കിന് കാരണമെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, പീരുമേട്ടിലെ ഈ സംഭവം നേരത്തെ ഒരുപാട് വിവാദങ്ങൾക്ക് കാരണമായതാണ്. ആദ്യം ഇത് കാട്ടാന ആക്രമണം എന്ന് പറയുന്നു, പിന്നീട് ഭർത്താവിനെ സംശയിക്കുന്നു. ആ രീതിയിലുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നു ഇത് ഒന്നുമല്ല, ഇത് കാട്ടാന ആക്രമണം തന്നെയാണെന്നാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്കും നിഗമനത്തിലേക്കും ഒക്കെ പോലീസിനെ എത്തിച്ചത്? എന്താണ് അതിനുള്ള കാരണങ്ങൾ? ഒപ്പം തന്നെ പോലീസ് എങ്ങനെയാണ് ഈ സംഭവത്തെ വിശദീകരിക്കുന്നത്?
പ്രജിൻ, ഏകദേശം അന്തിമ തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാട്ടാന ആക്രമണത്തിലാണ് ആ പീരുമേട്ടിലെ ആദിവാസി സ്ത്രീ സീത കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിന്റെ കണ്ടെത്തൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് രണ്ടാഴ്ചക്കുള്ളിൽ കോടതിയിൽ സമർപ്പിക്കുമെന്നും ആ പീരുമേട് ഡിവൈഎസ്പി വ്യക്തമാക്കുന്നുണ്ട്. ജൂൺ 12-നാണ് പീരുമേട്ടിൽ ഈ സീത കൊല്ലപ്പെടുന്നത്. വനത്തിനുള്ളിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ഈ അപകടമുണ്ടാവുകയും മരണം സംഭവിക്കുകയും ചെയ്തത്. ആദ്യം പുറത്തു വന്ന വാർത്തകൾ കാട്ടാന ആക്രമണത്തിൽ ആ സ്ത്രീ മരിച്ചു എന്ന് തന്നെയായിരുന്നു. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇതിലൊരു വിവാദമുണ്ടായത്, ചില സംശയങ്ങൾ ഉടലെടുത്തത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഈ ഫോറൻസിക് സർജന് ചില സംശയങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇത് കാട്ടാന ആക്രമണമല്ല എന്ന് ഫോറൻസിക് സർജൻ ഇത് മാധ്യമങ്ങളോട് തന്നെ വിശദീകരിക്കുകയും ചെയ്തു. അതായത് പോലീസിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ ഫോറൻസിക് സർജൻ വിശദമായി പറഞ്ഞിരുന്നു. ദേഹത്തുണ്ടായ പരിക്കുകൾ അത് കാട്ടാന ആക്രമണത്തിലല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു. അതിന് ചില കാര്യങ്ങളും വിശദീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് ആദ്യം മുതൽ തന്നെ ഇത് കാട്ടാന ആക്രമണമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോയിരുന്നു.
ശരി,
അതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം വിശദമായി ഈ ഫോറൻസിക് സർജന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. അപ്പോൾ ഇത് കാട്ടാന ആക്രമണത്തിൽ ഉണ്ടാകാവുന്ന പരിക്കാണ് എന്ന് ഫോറൻസിക് സർജൻ മൊഴി നൽകി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ കഴുത്തിനേറ്റ പരിക്കുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഈ അപകടമുണ്ടായതിനു ശേഷം ഈ വനത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഉണ്ടായ പരിക്കാകാമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ആദിവാസി സ്ത്രീ സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിൽ തന്നെയാണ്.
രാഹുൽ വിജയനാണ് കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.